ഇത്രത്തോളം ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് ആ ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്തു. അതിനുശേഷം ഇത്രത്തോളം ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് ആ പ്രൊമോട്ട് ചെയ്ത പൈസയിൽ നിന്ന് വളരെ തുച്ഛമായ പൈസ കുറച്ച് നാട്ടുകാർക്ക് കൊടുത്ത് അവരെ സഹായിക്കുന്നു എന്നാക്കുന്നു. അതിനുശേഷം വന്നിരുന്ന് ഇത്ര അഹങ്കാരത്തോടു കൂടി വീണ്ടും സംസാരിക്കാൻ പറ്റുന്നു. എന്നാണെങ്കിലും കൊള്ളാം. ഇങ്ങനെ തമ്മിൽ വെക്കാനായിട്ട് ഓരോ സാധനം ഇങ്ങനെ സുജിത്തേട്ടൻ, സുജിത്തല്ല sujin ചേട്ടൻ, സോറി ചേട്ടാ, ഇനിയിപ്പോൾ എനിക്ക് പേരറിയില്ല എന്ന് പറഞ്ഞാൽ അടുത്തത് വരും, അറിയില്ല, എന്തായാലും പറയട്ടെ. MALLU MALLU പാട്ട് കേൾക്കുമ്പോൾ ആർക്കും മനസ്സിലായെന്നറിയില്ല. Mallu family, Mallu family, വയനാടൻ ബ്ലോഗർ, പിന്നെ ഫസ്മീന, അപ്പോൾ തുടങ്ങിയ കുറേ പേരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടൊക്കെ അടിച്ചു പോയിരിക്കുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, കയ്യിലിരിപ്പും കൊണ്ടാണ്. അതായത് നാട്ടുകാരെ എങ്ങനെ കുഴി കൊണ്ട് ചാടിച്ച് എനിക്ക് സ്വന്തം പൈസ ഉണ്ടാക്കാം എന്നുള്ള ഒരു പരിപാടികളൊക്കെ നടത്തിയത് കൊണ്ടാണ് ഇവരുടെയൊക്കെ ഇൻസ്റ്റഗ്രാം ചാനൽ അടിച്ചു പോയത്. ഇവരൊക്കെ ഈ വേണമെങ്കിൽ യൂട്യൂബിൽ കിടന്ന് കാണിക്കുകയാണെങ്കിൽ യൂട്യൂബ് ചാനലും പൂട്ടിപ്പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം നാട്ടുകാരെ മൊത്തം കുഴി കൊണ്ടിട്ടാലും എനിക്കെങ്ങനെയും പൈസ ഉണ്ടാക്കിയാൽ മതി. ഇപ്പോൾ ഒരു ഗെയിമിംഗ് ആപ്പുകളുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. അപ്പം ഗെയിമിംഗ് ആപ്പ് പോലെയുള്ള വലിയ വലിയ ഈ കുഴപ്പം പിടിച്ച സാധനങ്ങൾ നാട്ടുകാരുടെ ഇടയിലേക്ക് പ്രൊമോഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരുപാട് പൈസ അതിൽ നിന്ന് മേടിക്കും. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഒന്നും ആയിരിക്കില്ല, അതിൽ കൂടുതൽ ലക്ഷങ്ങൾ ഉള്ള പൈസ ഈ ഗെയിമിംഗ് ആപ്പുകളുടെ കയ്യിൽ നിന്ന് പ്രൊമോഷനായിട്ട് മേടിച്ചിട്ട് അതിൽ നിന്നൊരു 5000 രൂപയോ 10,000 രൂപയോ ഏതെങ്കിലും ആൾക്കാർക്ക് കൊടുത്തിട്ട് പറയും, ഞാൻ വലിയ ദാനധർമ്മശീലമുള്ള ആളാണ്, അപ്പോൾ നിങ്ങളൊക്കെ എന്നെ കണ്ട് പഠിക്കണം. അപ്പോൾ രണ്ടുണ്ട് ഗുണം. ഒന്ന്, ആൾക്കാരും വിചാരിക്കുമ്പോൾ ശരിയാണ് കേട്ടോ, എന്നാൽ പിന്നെ ഇവൻ്റെ ഇൻസ്റ്റാഗ്രാം ചാനലൊന്ന് ഫോളോ ചെയ്തേക്കാം, അല്ലെങ്കിൽ ഇവൻ്റെ യൂട്യൂബ് ചാനലൊന്ന് ഫോളോ ചെയ്തേക്കാം എന്ന് വിചാരിക്കുന്ന കുറേ പേരുണ്ട്. അപ്പം നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കുന്ന പൈസയുടെ 1% പോലും നാട്ടുകാർക്ക് കൊടുക്കാതെ, കൊടുക്കുന്നുണ്ട്, 1% പോലും കൊടുക്കുന്നില്ല അതിൽ നിന്ന്. നാട്ടുകാരെ വീണ്ടും പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള കുറേ യൂട്യൂബേഴ്സും കുറേ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ ഈ നാട്ടിലുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഒരു തിരിച്ചടി എന്നോണമാണ് ഇവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളൊക്കെ കേരള പോലീസ്, വലിയ സല്യൂട്ടുണ്ട്, കേരള പോലീസ് മുൻകൈയെടുത്ത് പൂട്ടിക്കെട്ടിക്കൊടുത്തിരിക്കുന്ന സാധനം. അപ്പം കഴിഞ്ഞ ദിവസമൊക്കെ ആണെങ്കിലും മല്ലു ഫാമിലിയിലെ മറ്റേ sujin പുള്ളി വന്നിട്ട് വലിയ ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് ജീവിക്കാൻ യൂട്യൂബിലെ പൈസയൊന്നും വേണ്ട, അല്ലാത്ത കുറേ സൈഡ് ബിസിനസ്സുകൾ എനിക്കുണ്ട്. ഇതായിരിക്കും പുള്ളി ഉദ്ദേശിച്ച സൈഡ് ബിസിനസ്. അത് ഈ 3 വ്ളോഗേഴ്സ് മാത്രമല്ല കേട്ടോ, നിക് വ്ളോഗ്സ് ആയിക്കോട്ടെ, നിക് വ്ളോഗ്സ് എവിടെയെങ്കിലും ചെന്നിട്ട് കുറേ പേരുടെ കറണ്ട് ബില്ല് അടച്ചു കൊടുക്കുന്നു, കുറേ പേർക്ക് വീട് വെച്ച് കൊടുക്കുന്നു. അതൊക്കെ കാണുമ്പോൾ എന്താ പറയുക, ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഈ നിക് വ്ളോഗ്സ് ചെയ്യുന്ന ഓരോ പരസ്യങ്ങളും നാട്ടുകാരെ പറ്റിക്കുന്ന, അല്ലെങ്കിൽ നാട്ടുകാരെ ഏതെങ്കിലും കുഴി പോയി ചാടിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന കുറേ പരസ്യങ്ങൾ, അല്ലെങ്കിൽ കുറേ ഗെയിമിംഗ് ആപ്പുകൾ നിക് വ്ളോഗ്സും കൊണ്ടും തീരുന്നില്ല, സഞ്ജു ടെക്കി അതും കൊണ്ടും തീരുന്നില്ല, അൺബോക്സിങ് ഡ്യൂഡ് അതുകൊണ്ടും തീരുന്നില്ല, ഇനിയുണ്ട് ഒരുപാട് പേര്.
ഇവർക്കൊക്കെ യൂട്യൂബിൽ നിന്ന് ലക്ഷങ്ങൾ മാസം വരുമാനം കിട്ടും. മാസം ലക്ഷങ്ങൾ വരുമാനം കിട്ടുന്നവരാണ് ഇവരെല്ലാവരും. പക്ഷേ കുറേ പേരൊക്കെ ഇപ്പം എന്താ പറയുക, കുറേയൊക്കെ തകർന്നു. കാരണം അവർ കൃത്യമായിട്ട് വ്ളോഗ്സ് ഇടുന്നില്ല, വീഡിയോസ് ഇടുന്നില്ല. അപ്പോൾ അവരുടെ വ്യൂസ് കുറഞ്ഞു, പൈസ കുറഞ്ഞു, അതൊക്കെ ഉള്ള കാര്യമാണ് എന്ന് കരുതി വ്യൂസ് ഉണ്ടായിരുന്ന സമയത്തും ഇവർ ഇത്തരത്തിലുള്ള പല ഗെയിമിംഗ് ആപ്പുകളും ഇവർ പ്രൊമോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ നല്ല ലക്ഷങ്ങൾ പൈസ ഇവർ എണ്ണി മേടിച്ചിട്ടുമുണ്ട്. അപ്പം ഇതിനകത്തൊക്കെ ചെന്ന് പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. അതായത് ഈ ഗെയിമിംഗ് ആപ്പുകൾ ഉപയോഗിക്കുമ്പം കുറച്ച് പേർക്കൊക്കെ അതിൽ നിന്ന് പൈസ കിട്ടും. കാരണം ആർക്കും പൈസ കിട്ടിയില്ലെങ്കിൽ പിന്നെ ഗെയിം ആപ്പുകൾ എങ്ങനെ പിടിച്ചു നിൽക്കും? അപ്പോൾ കുറച്ച് പേർക്കൊക്കെ പൈസ കിട്ടും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും കൂട്ടുകാരനോട് വിളിക്കുമ്പം പറയും, ആ എനിക്കതിൽ നിന്ന് പൈസ കിട്ടിയിട്ടുണ്ടാ, നല്ല ആപ്പാ, നീ ഒന്ന് കളിച്ചു നോക്ക്. അവൻ ഒറിജിനലായിട്ട് പൈസ കിട്ടിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ എൻ്റെ ഏതെങ്കിലും ബന്ധുക്കാരന് പൈസ കിട്ടിയിട്ടുണ്ടാവും ഈ റമ്മി സർക്കിൾ കളിച്ചിട്ട്. അപ്പോൾ ബന്ധുക്കാരൻ പറയും, അവിടെ എനിക്കതിൽ നിന്ന് പൈസ കിട്ടി, സ്കില്ലുണ്ടെങ്കിൽ പൈസ കിട്ടും, നീ കളിച്ചോ. അപ്പോൾ നമ്മൾ നമ്മുടെ പൈസയൊക്കെ എടുത്ത് അതിനകത്ത് കൊണ്ടിടും, ആവശ്യമില്ലാതെ കളിക്കും, അത് അവന്മാരെ പൈസ മൊത്തം കൊണ്ടുപോകും. അപ്പോൾ ഒരാൾക്ക് പൈസ കൊടുത്ത് ബാക്കി 9 പേരെ പറ്റിക്കുന്ന പരിപാടിയാണ് ഈ ആപ്പുകളിലൊക്കെ നടക്കുന്നത്. അത് ഈ ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്ന ഈ യൂട്യൂബേഴ്സിനും അറിയാം. എന്നിട്ട് ഇവർ നാട്ടുകാരെ പറ്റിക്കാനായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നല്ലൊരു എന്താ പറയുക, ഇവരെ ജയിലിൽ കൊണ്ടിട്ട് ശിക്ഷിക്കുന്നതിനേക്കാൾ നല്ലൊരു ശിക്ഷാരീതിയും നല്ലൊരു പണിയുമാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം മില്യൺസും ലക്ഷങ്ങളും ഫോളോവേഴ്സുള്ള ഇൻസ്റ്റഗ്രാം ചാനലുകളാണ് എല്ലാവരുടെയും പൂട്ടിപ്പോയിരിക്കുന്നത്. അതുമാത്രമല്ല, ഇനി ഇവർ ഈ പരിപാടി യൂട്യൂബിലേക്കായിട്ട് ഇറങ്ങുവാണെങ്കിൽ യൂട്യൂബും പൂട്ടിപ്പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പം ഇത്തരത്തിലുള്ള ആപ്പുകൾ ചെയ്ത് നാട്ടുകാരെ പറ്റിക്കുന്ന യൂട്യൂബേഴ്സൊക്കെ ഒന്ന് അറിയുക, ഈ നാട്ടുകാരുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഇത്രത്തോളം വളർന്നതും ഇത്രത്തോളം പൈസ അതിൽ നിന്ന് സമ്പാദിക്കാൻ പറ്റുന്നതും. അപ്പം ഈ നാട്ടുകാരെ പറ്റിച്ച് ഈ പൈസ മൊത്തം ഉണ്ടാക്കി ഒരു 5 ലക്ഷം 6 ലക്ഷം രൂപയോ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്നൊരു 5000 രൂപയോ 10,000 രൂപയോ നാട്ടുകാർക്ക് കൊടുക്കുന്ന അത്ര വലിയ കാര്യമാണ് എന്നുള്ള ചിന്തയൊന്നും വേണ്ട. ഒരാളെ പറ്റിച്ച പൈസ അല്ലെങ്കിൽ ഒരു 100 പേരെ പറ്റിച്ച പൈസ എടുത്തിട്ടാണ് ഇവിടെ ഒരാൾക്കൊരു സാധനം നിങ്ങൾ മേടിച്ചു കൊടുക്കുന്നത്. അപ്പം അതിനേക്കാൾ നല്ലത് ഇയാൾക്ക് ആ സാധനം മേടിച്ചു കൊടുക്കണ്ടെന്ന് അയാൾ എങ്ങനെയും ജീവിച്ചോളും. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് ലക്ഷങ്ങൾ വരുമാനം കിട്ടുന്ന ആൾക്കാരല്ലേ, നിങ്ങളുടെ കയ്യിലെ പൈസ എടുത്തിട്ട് എന്തെങ്കിലും ഒന്ന് മേടിച്ചു കൊടുക്കുക. അല്ലാതെ മറ്റവനെ പറ്റിച്ചിട്ട് ആ പൈസ എടുത്ത് ഇപ്പുറത്തുള്ളവന് കൊടുത്തിട്ട് ഞാൻ വലിയ സഹായ മനസ്കനാണ്, ഞാൻ വലിയ ദാനശീലനാണ് എന്ന് കാണിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല എന്ന് മനസ്സിലാക്കുക. എന്താണെങ്കിലും ഇനിയിപ്പം ഇരുന്ന് മോങ്ങിയിട്ടൊന്നും കാര്യമില്ല. മല്ലു ഫാമിലിയുടെ യൂട്യൂബ് ചാനലിലാണെങ്കിൽ ഇപ്പോൾ 10 9 10 ദിവസമൊന്നുമായിട്ട് ഒരു വീഡിയോസ് പോലും കാണുന്നില്ല. എന്താണോ എന്തോ. ഇനിയിപ്പം ഒരു എക്സ്പ്ലനേഷനുമായിട്ട് വരുന്നതൊക്കെ കാത്തിരിക്കുകയാണ് എല്ലാവരും. അയ്യോ ഗൂയ്സ്, നമ്മുടെ സുജിത്തേട്ടൻ, മല്ലു ഫാമിലിയിലെ സുജിത്തേട്ടൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ശ്രദ്ധിച്ചില്ല. അത് ശ്രദ്ധിച്ചു, ഇത് ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണല്ലോ നല്ലത്.
അപ്പം അത് ശ്രദ്ധിച്ചു. അത് സുജിത്തേട്ടൻ ട്രോളന്മാർക്ക് ട്രോളാൻ വീണ്ടും സ്വന്തമായിട്ട് കാരണങ്ങളുണ്ടാക്കി കൊടുത്തുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് തെറ്റൊരിക്കലും സമ്മതിക്കുന്നില്ല നമ്മുടെ മല്ലു ഫാമിലിയിലെ സുജിത്തേട്ടൻ. അവരൊക്കെ അത് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാനും ചെയ്തു. അത് തെറ്റാണെന്ന് സുജിത്തേട്ടൻ സമ്മതിക്കുന്നില്ല. അതുകൂടാതെ എന്താ പറയുക, ഇൻസ്റ്റഗ്രാം പോയാൽ പുള്ളിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ, നല്ല വിഷമമുണ്ട്. പക്ഷേ പുള്ളി ആ വിഷമം മറയ്ക്കാനായിട്ട് എങ്ങനെയും കരയണം, പുള്ളിക്ക് പൊട്ടിക്കരയണമെന്നുണ്ട്. പുള്ളി അങ്ങനെ ഇരുന്ന് കരയുന്ന മോശമായോണ്ടേ കുറച്ച് ഉള്ളിയൊക്കെ എടുത്ത് കണ്ണിക്കൂടെ തേച്ചിട്ട് ഇത് ഞാൻ ട്രോളന്മാർക്ക് ട്രോളാൻ കൊടുക്കുന്ന സാധനമാണെന്ന് പറഞ്ഞ് കരയുവാണ്. പക്ഷേ എനിക്കിത് ഉള്ളീന്ന് കരയുന്നത് പോലെയാണ് കേട്ടോ തോന്നിയത്. സുജിത്തേട്ടൻ ഉള്ളീന്ന് തന്നെയാണ് കരയുന്നത്. ഉള്ളീന്ന് കരയാന്നല്ല, ഉള്ളിൽ നിന്ന് ആണ് സുജിത്തേട്ടൻ കരയുന്നത്. പക്ഷെ എന്താണെങ്കിലും ചങ്കൂറ്റം സംഭവിച്ചു കേട്ടോ, സമ്മതിച്ചു കേട്ടോ. കാരണം ഇത്രത്തോളം ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് ആ ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്തു. അതിനുശേഷം ഇത്രത്തോളം ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് ആ പ്രൊമോട്ട് ചെയ്ത പൈസയിൽ നിന്ന് വളരെ തുച്ഛമായ പൈസ കുറച്ച് നാട്ടുകാർക്ക് കൊടുത്ത് അവരെ സഹായിക്കുന്നു എന്നാക്കുന്നു. അതിനുശേഷം വന്നിരുന്ന് ഇത്ര അഹങ്കാരത്തോടു കൂടി വീണ്ടും സംസാരിക്കാൻ പറ്റുന്നു. എന്നാണെങ്കിലും കൊള്ളാം, സുജിത്തേട്ടൻ സൂപ്പറാ. എന്നിട്ട് പറയും എന്ത് വിഷയം ഉണ്ടെങ്കിലും മല്ലു ഫാമിലിനെ തമ്പ്നെയിലാണ് വെക്കുന്നത് എന്ന് പറയും. ഇങ്ങനെ തമ്പ്നെയിൽ വെക്കാനായിട്ട് ഓരോ സാധനം ഇങ്ങനെ സുജിത്തേട്ടൻ, സുജിത്തല്ല sujin ചേട്ടൻ, സോറി ചേട്ടാ, ഇനിയിപ്പോൾ എനിക്ക് പേരറിയില്ല എന്ന് പറഞ്ഞാൽ അടുത്തത് വരും, അറിയില്ല എന്തായാലും പറയട്ടെ, നമ്മളെ ട്രോളി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് റീച്ച് ആവാമല്ലോ. അപ്പം sujin ചേട്ടൻ വീണ്ടും വരികയാണ് അടുത്ത വീഡിയോയായിട്ട്. അതായത് അഹങ്കാരത്തിന് ഒരു കുറവില്ല. ഇതിനാണ് പറയുന്നത് അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച സാധനം എന്ന് പറയുന്നത് ഇതാണെന്ന് തോന്നുന്നത് കേട്ടോ. അതായത് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പോയത് എത്രത്തോളം പ്രശ്നം അല്ലെങ്കിൽ പിന്നെ എന്തിനാണത് റിക്കവർ ചെയ്യാനായിട്ട് നിൽക്കുന്നത്? ആ പോട്ടേന്നേ, പോട്ടെ, പോയ പോട്ടെ പുല്ലെന്ന് വെച്ചാൽ മതി. അതുമാത്രമല്ല, ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട്, ഇത്രയും വലിയ തെറ്റെന്ന് വെച്ചാൽ കൊലപാതകമൊന്നുമല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, ആൾക്കാരെ ഇത്രത്തോളം കൊണ്ട് കുഴി ചാടിക്കുന്ന ഇത്രത്തോളം ബെറ്റിംഗ് ആപ്പുകൾ 3 മാസമായിട്ടുള്ളൂ എന്ന് പറയുന്നു ചെയ്തിട്ട്. അപ്പം കോടികളൊന്നും വരുമാനം കിട്ടുന്നില്ല എന്ന് പറയുന്നു. കോടികളൊന്നും കിട്ടുന്നുണ്ടെന്ന് നമ്മളൊന്നും പറയുന്നില്ല, പക്ഷെ ലക്ഷങ്ങൾ കിട്ടുന്നുണ്ട്, അത് പറയും, ലക്ഷങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം ന്യൂസ് ചാനലുകാരടക്കമുള്ള പല ഓൺലൈൻ മീഡിയാസും പല പല കാര്യങ്ങളും പറയുന്നുണ്ട്. sujin അത് പറഞ്ഞു, sujin ഇത് പറഞ്ഞു. പക്ഷെ അങ്ങനെയൊന്നുമില്ല, sujin അതൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് sujin തന്നെ പറയുന്നത്. പക്ഷേ എന്നാലും തെറ്റ് സമ്മതിക്കുക, താൻ ചെയ്തത് തെറ്റാണെന്ന് ചെയ്യുന്ന കാര്യം തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഈ തെറ്റൊക്കെ ചെയ്യുന്നത്. ഇവരൊക്കെ പറയുന്നുണ്ടല്ലോ, റമ്മി സർക്കിൾ കളിച്ചപ്പോൾ എനിക്ക് 36,000 രൂപ ഒരു കളിയിൽ നിന്ന് കിട്ടി. പിന്നെ ഇവര് ഏതാ സുപ്പിയിലൂടെ കളിച്ചപ്പോൾ എനിക്ക് ഇത്ര രൂപ ഒരു ദിവസം കൊണ്ട് കിട്ടി. ഈ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇത്രയും പൈസ കിട്ടുവാണെങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്ന് വെറുതെ ഗെയിം കളിച്ചാൽ പോരെ? എന്തിനാണ് ഈ വീഡിയോ ഇട്ട് വെറുതെ സമയം കളയുന്നത്? വെറുതെ ഇരിക്കുക, ഗെയിം കളിക്കുക, വെറുതെ ഇരിക്കുക, ഗെയിം കളിക്കുക. എന്നിട്ട് നല്ലൊരു കാറ് മേടിക്കുക, നല്ലൊരു വീട് മേടിക്കുക, നല്ല രീതിയിൽ ജീവിക്കുക. അല്ലാതെ അത്രയും പൈസ ഈ ഗെയിമിൽ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞ സംഭവം ചെയ്തിട്ട് പിന്നെ ഇവിടെ വന്നിരുന്ന് കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ sujin ചേട്ടാ? എന്താണെങ്കിൽ അഹങ്കാരത്തിന് ഒരു കുറവില്ല പുള്ളിക്ക്. പുള്ളിക്ക് ശരിക്കും കരയണമെന്നുണ്ട്, പക്ഷേ ശരിക്കും കരഞ്ഞാൽ മോശമല്ലേ. അതുകൊണ്ട് പുള്ളി ഒരു ചെറിയ ഉള്ളിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് കണ്ണിലൊക്കെ തേച്ച് തേച്ച് കരയുക. കളിയാക്കി കരഞ്ഞതാണെങ്കിലും പക്ഷെ എനിക്ക് പുള്ളീൻ്റെ ഉള്ളിൽ നിന്ന് വന്നൊരു കരച്ചിലായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. സാരമില്ല, കിട്ടുമായിരിക്കും.